അമ്പോ കടിച്ച് കല്ലൂച്ച് കളിച്ചിട്ട് ഉറക്ക ഉറങ്ങട്ടാ. വെറുതെ കള്ളുറക്കം ഇങ്ങനെ ഉറങ്ങണ്ടിട്ടാ കല്ലൂസ്. അമ്പോ ഇടയ്ക്ക് കണ്ണുറന്ന് നോക്കിട്ട് ചിരിക്കുട്ടാ. ഏ കള്ളുറക്കാട്ടാ, കള്ളത്തി കല്ലൂസാട്ടപ്പോ. ഏ ഇപ്പൊ അപ്പൊ തിന്നാതെ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാട്ടാ. കടിച്ചടാ കടിച്ചടാ, ഏ തിന്നടാ കടിച്ചടാ. അച്ഛടെ കുട്ടിയല്ലേ?
പാവേട്ടാ, കല്ലു ഉറങ്ങി,
ഇല്ല ഇല്ല
കല്ലു ഉറങ്ങി.
ഇല്ല ഇല്ല.
വയ്യാണ്ടാണ് കുട്ടിക്ക്, വയ്യാന്ന്.
ഉം.
അതെ, കല്ലുവിന് വയ്യേട്ടാ, കൊടുക്കണ്ട.
അയ്യോ.
കല്ലുവേ, കല്ലു വയ്യാത്ത കുട്ടിയോള് യോ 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 എന്ന് പറയും.
ഓ.
തീരെ വയ്യേട്ടാ. പിന്നെ കുട്ടികളുണ്ടല്ലോ, ഉം ടപ്പ് ടപ്പ് ജാനകി പാടും.
ഉം. ഏ ആ
ഉം ആ അപ്പൊ കുട്ടിക്ക് തീരെ വയ്യേട്ടാ, പാവണ്ട്.
ആ ആ തേനൊളിച്ചലോ തേനൊളിച്ചലോ. ഏ
അയ്യോ വീണ്ടും ഉറങ്ങിയേട്ടാ, വയ്യാണ്ട് ഉറങ്ങി.
അയ്യോ ഉറങ്ങിട്ട. കള്ളറക്കട്ട കള്ളറക്കട്ട കള്ളറക്ക കള്ള വയ്യ വയ്യ വയ്യേ.
വയ്യ, എവിടെയാ വയ്യായ കല്ലൂന്? എവിടെയാ വയ്യായ?
ഉമ്മ മുമ്മ മുമ്മ
ഏ എവിടെ? ചുമ.
ചുമ ചുമ മോമാന ചുമ ചുമ അമ്പടോ.
മോമ ചുമയാണ് ഏട്ടാ കുട്ടിക്ക്.
ആ കാൽ കല്ലൂനെവിടെ വേദനിക്കണേ? കല്ലൂനെവിടെ വേദനിക്കണേ?
വയ്യായിക എവിടെയാ?
കാലിൻ്റെ മേലെ നല്ല വേദന ഉണ്ടാ? ഇവിടെ നല്ല വേദന ഉണ്ടാ? നല്ല വേദന ഉണ്ടാ? ഡോക്ടറെ അടുത്ത് പോവുക, ഇഞ്ചക്ഷൻ കുത്തു. ഇഞ്ചക്ഷൻ ചെയ്താൽ മാറും. മാറുമോ?
പോവാ പോവാ ഏട്ടാ, റെഡിയാവാ റെഡിയാവാ റെഡിയാവാ.
പോവാ പോവാ, എന്നാ റെഡിയാക്കുക. ഇവിടെ ഇഞ്ചക്ഷൻ ചെയ്യും ഡോക്ടർ.
ഡ്രസ്സ് മാറാം. കല്ലു ഡ്രസ്സ് മാറി പോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യും ഡോക്ടർ, അപ്പൊ ശരിയാവും.
ഇഞ്ചക്ഷൻ ചെയ്താലേ ശരിയാവും. പോവാ പോവാ, ഡോക്ടർ ഇഞ്ചക്ഷൻ ചെയ്യട്ടോ ഇവിടെ.
പോവാം.
കുഴപ്പമില്ലല്ലോ?
ഇഞ്ചക്ഷൻ ചെയ്യേ,
കുഴപ്പമില്ലല്ലോ?
കുഴപ്പമില്ലല്ലോ?
ചെയ്യട്ടെ?
ഏ ഇഞ്ചക്ഷൻ ചെയ്ത കുഴപ്പമില്ലല്ലോ?
ഏ
ഏ കുഴപ്പമില്ലല്ലോ?
ഇഞ്ചക്ഷൻ ചെയ്യട്ടെ ഡോക്ടർ? അത് മാറിയാ? മാറിയാ?
അച്ഛൻ ഡോക്ടർ ഇഞ്ചക്ഷൻ ചെയ്തോ?
ഇഞ്ചക്ഷൻ ചെയ്യണ കല്ലൂനെ? എന്തെടുത്ത് ഇഞ്ചക്ഷൻ ചെയ്യണ്ട്? സൂചി എടുക്കണ? ഏ സിറിഞ്ച് എടുത്തോണ്ടട്ടെ? കുത്തട്ടെ? ചോര വരൂട്ടാ, കുഴപ്പമുണ്ടാ? ഏ അയ്യോ ഇവിടെ വേദന. ഓ അയ്യോ ഇവിടെ വേദന, ഇവിടെ വേദന, ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ, ഇവിടെ ഇവിടെ.
അച്ഛൻ ശല്യപ്പെടുത്തല്ല അച്ഛൻ, എന്റെ കുട്ടിക്ക് വയ്യ, എന്റെ കുട്ടിക്ക് വയ്യ, എന്റെ കുട്ടിക്ക് വയ്യാണ്ട് കെടുക്കണ.
ഇപ്പൊ ആ ഇപ്പൊ കാല് മാറി, ഇപ്പൊ കാല് മാറി.
എന്താ കല്യാണം വയ്യായിക?
അമ്മ.
ചുമ.
ചുമ, പനിണ്ടാ?
എങ്ങനെ ചുമക്ക?
പനിണ്ടാ? പനിണ്ടാ?
എങ്ങനെ എങ്ങനെയാ? പനിയുണ്ടോ? പനി ഉണ്ടാ?
ആ ആ ആ കല്ലങ്ങനെ ചുമക്കുക, കല്ലങ്ങനെ ചുമക്കുക.
ഏ? അയ്യോ, ശരിക്കും വയ്യേട്ടാ.
ഒമ്പടോ. പനിയോ പനിയോ പനി എവിടെ വരിക? ആ, പനി എവിടെ വരിക? കഴുത്തിലെ വരിക.
കഴുത്തില് പനി.
അമ്പടോ. എന്തുട്ടാ എന്തുട്ടാ ആ പാട്ടൊന്ന് പാടിയപ്പോ പുതിയ പാട്ട് ലോലപ്പനും.
La la bla bla ma G G G U na putte na lili lete.
ആ ആ ആ ആ ഓ ആ ആ ആ അതെന്തുട്ടാ അതിൻ്റെ ആക്ഷൻ എന്താ ലാസ്റ്റ്? അതെന്തുട്ടാ? അതെന്തുട്ടാ സാധനം? അതെന്തുട്ടാ? ഏ ആ
വെച്ചുട്ടിപ്പാട്ടോള് പാടാല്ലേ കല്ലു?
പാട്ടൊന്ന് പാടി കൊടുത്ത അമ്മയ്ക്ക്. പുതിയ പാട്ട്, പുതിയ പാട്ടൊന്ന് ഉറക്കെ പാടി കൊടുത്ത അമ്മയ്ക്ക്.
Apu yap yap yo ba tato ita
ആ ആ ആ
ഉം.
baputi patu
ആ ബാപ്പുട്ടിയാ?
bawa.
ബൗബു പട്ടിക്കുട്ടി, പട്ടിക്കുട്ടിയാ.
പട്ടിക്കുട്ടി.
അങ്ങനെ ഉണ്ട് അമ്പേ.
ആ, പട്ടിക്കുട്ടിയുടെ പാട്ട്.
ഉം, ഉം.